സിസ്റ്റേഴ്സിന് വേണ്ടി ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നുണ്ട്. യേശു ആജ് ഭി ജിന്ദാ ഹെ. जीवित प्रभु को तुम मुर्दों का बीच में क्यों खोजते? ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ, ദൈവത്തെ എന്തിനാ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? ഞാൻ ഈ വചനമൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ ഒരു കന്യാസ്ത്രീ, ഒരു കുട്ടി കന്യാസ്ത്രീ, അധികം പ്രായമൊന്നായിട്ടില്ല, എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, "സണ്ണി ഭയ്യ, ആപ്നെ ജോ കഹാ സഹി കഹാ." താങ്കൾ പറഞ്ഞത് സത്യമാണ്, യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് ആ സിസ്റ്ററെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു സ്നേഹമുള്ളവരെ. ഞാൻ സിസ്റ്ററെ വേദിയിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്, എന്താ പറയാനുള്ള സിസ്റ്ററിന്? ആ കന്യാസ്ത്രീ കുട്ടി, ആ സിസ്റ്റർ പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞങ്ങൾ കാണ്ടമാൽ ജില്ലയിലായിരുന്നു. അവിടെ വെച്ച് എതിരാളികളായ ചിലർ വന്ന് ഞങ്ങളോട് പറഞ്ഞു, യേശു ക്രിസ്തുവിൻ്റെ നാമം മേലിൽ ഉച്ചരിക്കരുത്, യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ കുടുംബം പറഞ്ഞു, ഞങ്ങൾ മരിച്ചാൽ പോലും ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല, ഞങ്ങൾ യേശുവിൻ്റെ നാമം ഏറ്റു പറയുമെന്ന് പറഞ്ഞു. അതാണ് ചങ്കൂറ്റം പ്രിയ മക്കളെ, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതാണ് പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞില്ലേ, എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ ഇത്തരം പ്രലോഭനങ്ങളെ നേരിടാൻ നീ ഒരുങ്ങിയിരിക്കെ. ആ കുടുംബം പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല, ഞങ്ങൾ ഒരിക്കലും വിട്ടുകളയില്ല. ഉടനെ കൂടെ വന്നിരുന്ന ആ എതിരാളികളിൽ ഒരു വ്യക്തി ഒരു കമ്പിവടി കൊണ്ട് ഈ കന്യാസ്ത്രീയുടെ അപ്പൻ്റെ തലയിൽ ഒരു അടിയടിച്ചു. അന്ന് സിസ്റ്റർ ആയിട്ടില്ല ഈ പെൺകുട്ടി. തലയിൽ അടിച്ച ഉടനെ അവർ പറഞ്ഞു, ഞങ്ങളെ തല്ലണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം, പക്ഷേ യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല. എന്നാ വേഗം കാട്ടിലേക്ക് പോകാൻ പറഞ്ഞ് അവരുടെ വീടൊക്കെ ആക്രമിച്ച് കാട്ടിലേക്ക് പോവാണ്. പോകും വഴി ഈ അപ്പൻ്റെ തല നോക്കിയപ്പോൾ അടി കിട്ടി തല പൊളിഞ്ഞിരിക്കുക, രക്തം ഇങ്ങനെ വാർന്നുകൊണ്ടിരിക്കുക. അവരെ കയ്യിലുള്ള തുണിയൊക്കെ എടുത്ത്, അവർ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ കുറച്ച് ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കരുതിയിരുന്നു. അത് ആ തുണി ഉപയോഗിച്ച് തലയൊക്കെ കെട്ടി പോകും വഴി അവർ ഉറങ്ങാനായിട്ട് സന്ധ്യയായി, രാത്രിയായി. ഇതാ അവിടെ വിശ്രമിക്കാനുള്ളൊരു സ്ഥലം കണ്ടെത്തി കയ്യിലുള്ള റൊട്ടിയും ചമ്മന്തിയൊക്കെ കഴിച്ച് അവർ അവിടെ ഉറങ്ങും മുമ്പ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു പോലും. ആ സിസ്റ്റർ പറയാ, ഇങ്ങനെയാ പ്രാർത്ഥിച്ച്, യേശുവേ, നിന്റെ നാമത്തിലാ ഞങ്ങൾ തല്ലുകൊണ്ട്, നിന്റെ നാമത്തിലാ തല പൊളിഞ്ഞ്, നിന്നോടുള്ള വിശ്വാസത്തെ പ്രതിയാ ഞങ്ങൾ ഈ വേദനിച്ച്, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാ ഈ സഹനം സ്വീകരിച്ച്, നീ സൗഖ്യം തരണേ. ആശുപത്രിയൊന്നും പോകാൻ പറ്റില്ല, ഒത്തിരി ദൂരെ ആശുപത്രി, നീ സൗഖ്യം തരണേ. പ്രിയ മക്കളെ, അവർ അവിടെ ആ കയ്യിലുള്ള ഷീറ്റൊക്കെ വിരിച്ച് തുണിയൊക്കെ വിരിച്ച് അവരവിടെ കിടന്നു പ്രിയ മക്കളെ, ആ കുടുംബം.
നേരം വെളുപ്പിന് എഴുന്നേറ്റ് അപ്പൻ്റെ തലയിൽ ആ കെട്ടഴിച്ച് ആ തല നോക്കിയപ്പോൾ, എൻ്റെ പ്രിയ മക്കളെ, നമ്മൾ വിശ്വസിക്കുമെന്നറിയില്ല, ആ അടി കൊണ്ട ആ ഭാഗം ഇതാ താനേ വന്ന് തുന്നിച്ചേർത്ത പോലെ താനേ വന്ന് കൂടിയിരിക്കുക, ആ മുറി ഉണങ്ങിയിരിക്കുക പ്രിയ മക്കളെ. ഉടനെ ആ പെൺകുട്ടി, ആ ഇപ്പൊ സിസ്റ്ററായ പെൺകുട്ടി അവിടെ മുട്ടുകുത്തിയിട്ട് കൈകൂപ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവേ, നീ ജീവിക്കുന്ന ദൈവമാണ്. ഇനി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ യേശുക്രിസ്തുവിന് വേണ്ടി മാത്രമാണ്. അവൾ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു, എൻ്റെ ഈശോയുടെ മണവാട്ടിയാകും, ഞാനൊരു സിസ്റ്ററാകും, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ബ്രഹ്മചര്യമെടുക്കും, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ശുശ്രൂഷ ചെയ്യും. ആ പെൺകുട്ടിയാണ് കന്യാസ്ത്രീയായിട്ട് ഞാൻ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ യേശു ജിന്ദാ ഹെ, യേശു ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, സണ്ണി ഭയ്യ ആപ്നെ ജോ കഹാ ഹെ ഓ സഹി ഹെ, ഏക്ദം സച്ച്, യേശു ക്രിസ്തു ആജ് ഭി ജിന്ദാ ഹെ. ഇത് വലിയ സത്യപ്രിയ മക്കളെ, ഇത് വലിയ നഗ്ന സത്യമാണിത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവജനം ഇന്നിവിടെ ഇരിപ്പുണ്ടോ? സഹനം ഉണ്ടാവും ജീവിതത്തിൽ, വേദന ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. അത് സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ നീ ശാന്തത കൈവെടിയരുത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ കാണ്ടമാൽ ജില്ലയിൽ നിന്ന് അനേകം വൈദിക വിദ്യാർത്ഥികൾ വന്ന പോലെ ഇനിയിപ്പോൾ അതേ അടുത്ത ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിന് ധ്യാനമുണ്ട്. അവിടെ ചെന്നാലും കാണാം ആ കാണ്ടമാൽ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കന്യാസ്ത്രീ കുട്ടികൾ വരിക. ഇതിൻ്റെ അർത്ഥം എന്താ പ്രിയ മക്കളെ? പുറപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, പീഡിപ്പിക്കും തോറും അവരുടെ സംഖ്യ കൂടിക്കൊണ്ടിരുന്നു.
എന്നാൽ പീഡിപ്പിക്കുന്തോറും അവർ വർദ്ധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
Very good. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, കുറച്ച് പേരെ അങ്ങോട്ട് കൊന്നൊടുക്കിയെന്നും പറഞ്ഞിട്ട് കുറച്ച് പേരെ അങ്ങോട്ട് വേദനിപ്പിച്ചു, കുറച്ച് പേരെ അങ്ങോട്ട് അടിച്ചു, കുറച്ച് പേരെ അങ്ങോട്ട് കൊന്നു കളഞ്ഞു, കുറേ വീടുകൾ അങ്ങോട്ട് കത്തിച്ചു, കുറേ പള്ളികൾ അങ്ങോട്ട് കത്തിച്ചു. ഇതുകൊണ്ടൊന്നും യേശുവിശ്വാസം കുറയില്ല. പീഡിപ്പിക്കും തോറും പീഡിപ്പിക്കും തോറും അവരുടെ സംഖ്യ വർദ്ധിച്ച് വ്യാപിച്ചു കൊണ്ടിരുന്നു. പുറപ്പാട് 1:12. എവിടെ പീഡനമുണ്ടോ, എവിടെ യേശു വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവിടെ അവരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും. സ്നേഹമുള്ളവര്, അതാ സെമിനാരിയിൽ കണ്ട്, അതാ കോൺവെന്റുകളിൽ കണ്ട, നോർത്തില് പീഡിപ്പിക്കും തോറും അവരുടെ സംഖ്യ വർദ്ധിച്ച് വ്യാപിച്ചുകൊണ്ടിരുന്നു. പ്രിയ മക്കളെ, രക്തസാക്ഷികൾ രൂപം കൊണ്ടിട്ടുണ്ടെങ്കിൽ, രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതാ യേശു വിശ്വാസം വളർന്നിട്ടുണ്ട് പ്രിയ മക്കളെ. അതല്ലേ പണ്ട് മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ പത്രോസ് പറഞ്ഞില്ലേ, എൻ്റെ കർത്താവിനെ നേരെയാണ് നിർത്തി കുരിശിൽ തറച്ചത്, എന്നാൽ എൻ്റെ കർത്താവിൻ്റെ അത്ര യോഗ്യത എനിക്കില്ല, അതുകൊണ്ട് എൻ്റെ കർത്താവിനെ കുരിശിൽ തറച്ച പോലെ എന്നെ കുരിശിൽ തറയ്ക്കരുത്, അതിനുള്ള യോഗ്യത എനിക്കില്ല, എൻ്റെ തല കീഴായിട്ട് എന്നെ കുരിശിൽ തറയ്ക്കണം. കണ്ടോ, രക്തസാക്ഷികൾ വന്നതുകൊണ്ട്, രക്തസാക്ഷികൾ ഉണ്ടായത് കൊണ്ടല്ല പ്രിയ മക്കളെ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ നാമം പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ വക സ്ഥലത്തേക്ക് ശുശ്രൂഷ ചെയ്യാൻ പോവാനോ ഈ വക സ്ഥലത്തേക്ക് വൈദികർ കൂട്ടത്തോടെ പോകാനൊക്കെ വല്ല പേടിയുണ്ടോ ആർക്കെങ്കിലും? ജോണാട്ട എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ആരെങ്കിലുമൊക്കെ സുവിശേഷം പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്നെ കൊന്നു തരാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന്. ഞാൻ പറയും, ഈശോ അങ്ങനെ പറയല്ലേ, എന്തേ പറഞ്ഞ ആരെങ്കിലുമൊക്കെ കൊന്നു തന്നാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് അദ്ദേഹം പറയാം. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, ഒരു സംഗതി വിശ്വസിച്ചോ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പീഡിപ്പിക്കപ്പെടും. സ്ലീഹ പറഞ്ഞ കാര്യം അത്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആരാഗ്രഹിക്കുന്നുണ്ടോ അത് അവർ പീഡിപ്പിക്കപ്പെടും. അത് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും, അത് സ്വന്തം ഭവനത്തിൽ നിന്ന് കിട്ടും, സ്വന്തം ബന്ധുമിത്രാദികളിൽ നിന്ന് കിട്ടും, നിന്നെ സ്നേഹിച്ചവരിൽ നിന്ന് കിട്ടും, നിന്റെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് കിട്ടും. പ്രിയപ്പെട്ടവരെ, നീ യേശുവിൽ സത്യമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ? യേശുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? യേശുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ? നിന്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഉറപ്പ്, നിന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉറപ്പ്, നിന്റെ ജീവിതത്തിൽ പീഡനങ്ങൾ ഉറപ്പ്, നിന്റെ ജീവിതത്തിൽ സഹനങ്ങൾ ഉറപ്പ്. ഇത് കർത്താവ് തരുന്നൊരു വാഗ്ദാനാണ് പ്രിയ മക്കളെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തില് 16-ാം അധ്യായം 2-ാമത്തെ തിരുവചനം.
അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെ
നിങ്ങളെ കൊല്ലുന്ന ഏവനും ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന സമയം വരുന്നുണ്ട്. കർത്താവ് എന്തെല്ലാം കാര്യം എഴുതി വച്ചിരിക്കുന്നത്. ഒന്നുകൂടി വായിച്ച സിസ്റ്റർ, ഒന്നുകൂടി വായിച്ചേ.
അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു.
മതി, thank you. യോഹന്നാന്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കർത്താവ് എഴുതി വെച്ച വചന, നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന സമയം വന്നു കഴിഞ്ഞു. ആ കൊല്ലുന്നവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? അവർ ദൈവത്തിന് ബലിയർപ്പിക്കുക, അവരാരാധിക്കുന്ന ദൈവത്തിന് അവർ ബലിയർപ്പിക്കുക എന്ന് വിചാരിച്ചിട്ടാ ഈ കൊല്ലുന്നത്. നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന, എന്ന് കരുതുന്ന സമയം വന്നു കഴിഞ്ഞു. ഇതാ വരുന്നുണ്ടെന്ന കർത്താവ് പറഞ്ഞ ആക്ച്വലി അത് വന്നു കഴിഞ്ഞു. പ്രിയ മക്കളെ, ഒരു ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ പാവപ്പെട്ടവരെ കൊന്നൊടുക്കുന്നത്? ഒരു ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ പാവപ്പെട്ടവരെ കൊന്നൊടുക്കുന്നത്? നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന സമയം വന്നു കഴിഞ്ഞു. എൻ്റെ പ്രിയ മക്കളെ, ഈ ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും തളരണ്ട. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. സ്വർണമഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു സഹനത്തിന്റെ തീച്ചൂളയിൽ ദൈവത്തിന് പ്രിയപ്പെട്ട മനുഷ്യരും. അതുകൊണ്ട് ആരെല്ലാം എവിടെയെല്ലാം ഇരുന്ന് ഈ വചനം ശ്രവിക്കുന്നുണ്ടോ, ആരെല്ലാം രഹസ്യമായിട്ട് യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ, ആരെല്ലാം ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ഒരുങ്ങിയിരിപ്പുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ അപവാദങ്ങൾ കേൾക്കേണ്ടി വരും, നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായ്മകൾ ഉണ്ടാവേണ്ടി വരും, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുക പ്രിയ മക്കളെ, അവസാനം വരെ. ഞാൻ നന്ദി പറയാം ഈശോയ്ക്ക്. സാധിക്കുന്നിടത്തോളമൊക്കെ ഈ ഞായറാഴ്ച നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ വന്നോളാം പ്രിയ മക്കളെ. വചനത്തിൽ വളരണം, നമ്മൾ ദൈവവചനത്തിൽ വളരണം.